സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ഒരു സംസ്കാരമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത്.
സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള സംസ്കാരമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത്.
ഈ മനോഹര രാജ്യം രാജ്യം ലോകത്തിൻ്റെ മുമ്പിൽ വലിയ ഇമേജോടുകൂടി ഉയർന്നു നിൽക്കാനുള്ള കാരണം കാരണം ഈ രാജ്യത്തെ വിവിധങ്ങളായ ജനവിഭാഗങ്ങളുടെ വൈവിധ്യത്തെ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അംഗീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
ഈ മനോഹര രാജ്യം രാജ്യം മുമ്പിൽ വലിയ ഇമേജോടുകൂടി ഉയർന്നു നിൽക്കാനുള്ള കാരണം കാരണം ഈ രാജ്യത്തെ വിവിധങ്ങളായ ജനവിഭാഗങ്ങളുടെ വൈവിധ്യത്തെ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അംഗീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു എന്നുള്ളത് എന്നുള്ളത് അഥവാ ഉൾക്കൊള്ളലിന്റെ ഒരു മനഃശാസ്ത്രം നമ്മുടെ രാജ്യത്തിന്റെ അന്തർധാരയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തെ മഹത്തരമാക്കി തീർക്കുന്നത് തീർക്കുന്നത് പ്രവാചകൻ MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ച് ലോകത്ത് പല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തേതുപോലെ സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വൈവിധ്യത്തിന്റെയും അനുഭവങ്ങളില്ലാത്ത പല കോണുകളിൽ നിന്നും പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾ എന്നതിനപ്പുറം എന്നതിനപ്പുറം അധിക്ഷേപങ്ങൾ തന്നെ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കാർട്ടൂണുകളിലൂടെ പ്രവാചകൻ അധിക്ഷേപിക്കപ്പെടുന്നു.
അഥവാ ഉൾക്കൊള്ളലിൻ്റെ ഒരു മനഃശാസ്ത്രം നമ്മുടെ രാജ്യത്തിൻ്റെ അന്തർധാരയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തെ മഹത്തരമാക്കി തീർക്കുന്നത്. മഹാനായ പ്രവാചകൻ MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ലോകത്ത് പല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തേതുപോലെ സഹകരണത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും വൈവിധ്യത്തിൻ്റെയും അനുഭവങ്ങളില്ലാത്ത പല കോണുകളിൽ നിന്നും പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾ എന്നതിനപ്പുറം അധിക്ഷേപങ്ങൾ തന്നെ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. കാർട്ടൂണുകളിലൂടെ പ്രവാചകൻ അധിക്ഷേപിക്കപ്പെടുന്നു. പ്രവാചകന്റെ ശിരസിൽ ബോംബ് വെച്ച് കെട്ടിയിട്ട് തീവ്രവാദത്തിൻ്റെ ഉസ്താദാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ അവതരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്.
പ്രവാചകന്റെ ശിരസിൽ ബോംബ് വെച്ച് കെട്ടിയിട്ട് തീവ്രവാദത്തിന്റെ ഉസ്താദാണെന്നൊക്കെ പറഞ്ഞ ചില ആളുകൾ അവതരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ് നമ്മൾ കേട്ടതാണ് അതുപോലെ തന്നെ സിനിമകൾ നിർമ്മിച്ച അമേരിക്കയിലൊക്കെ പ്രവാചകനെ അധിക്ഷേപിച്ചത് നമ്മൾ കേട്ടതാണ് നമ്മൾ കേട്ടതാണ് പക്ഷെ അതൊക്കെ ലോകം കേൾക്കുമ്പോഴും അതിനോട് പ്രതിഷേധങ്ങൾ ശക്തമായി ഉയരുമ്പോഴും ഉയരുമ്പോഴും ലോകത്തിനറിയാം അവിടെയൊക്കെ അത് സ്വാഭാവികം സ്വാഭാവികം കാരണം അമേരിക്കയ്ക്കൊരു കൾച്ചറുണ്ട് കൾച്ചറുണ്ട് യൂറോപ്പിനൊരു കൾച്ചറുണ്ട് കൾച്ചറുണ്ട് പക്ഷെ ആ കൾച്ചർ അല്ല നമ്മുടെ രാജ്യത്തിന്റെ കൾച്ചർ.
അതുപോലെ തന്നെ സിനിമകൾ നിർമ്മിച്ച അമേരിക്കയിലൊക്കെ പ്രവാചകനെ അധിക്ഷേപിച്ചത് നമ്മൾ കേട്ടതാണ്. പക്ഷെ അതൊക്കെ ലോകം കേൾക്കുമ്പോഴും അതിനോട് പ്രതിഷേധങ്ങൾ ശക്തമായി ഉയരുമ്പോഴും ലോകത്തിനറിയാം അവിടെയൊക്കെ അത് സംഭവിക്കുക സ്വാഭാവികമാണ്. കാരണം അമേരിക്കയ്ക്കൊരു കൾച്ചറുണ്ട്, യൂറോപ്പിനൊരു കൾച്ചറുണ്ട്. പക്ഷെ ആ കൾച്ചറല്ല നമ്മുടെ രാജ്യത്തിൻ്റെ കൾച്ചർ. ഇന്ത്യ രാജ്യത്തിൻ്റെ സംസ്കാരം, അതിൻ്റെ നാഗരികത എന്നൊക്കെ നാം പറയുന്നതെന്തോ ഇന്ത്യയുടേതൊന്ന് വ്യത്യസ്തമാണ്.
ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരം, അതിന്റെ നാഗരികത എന്നൊക്കെ നാം പറയുന്നതെന്തോ ഇന്ത്യയുടേതൊന്ന് വ്യത്യസ്തം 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 ലോകത്ത് ആരെല്ലാം മതം നടത്തിയാലും ഇന്ത്യ രാജ്യത്തിന് മതനിന്ദ എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ് പറ്റാത്തതാണ് അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് സമീപകാലത്തുണ്ടായ പേര് പരാമർശിക്കപ്പെട്ട സഹോദരിയുടെ നാവിൽ നിന്നുണ്ടായ പരാമർശം
ലോകത്ത് ആരെല്ലാം മതനിന്ദ നടത്തിയാലും ഇന്ത്യ രാജ്യത്തിന് മതനിന്ദ എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് സമീപകാലത്തുണ്ടായ, ഇവിടെ പേര് പരാമർശിക്കപ്പെട്ട സഹോദരിയുടെ നാവിൽ നിന്നുണ്ടായ പരാമർശം ഈ ലോകത്ത് ഏറ്റവും അധികം പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും പ്രതികരണങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത് എനിക്ക് തോന്നുന്നു അത് ഇന്ത്യയിൽ നിന്നുണ്ടായി എന്നതിൻ്റെ പേരിൽ കൂടിയാണ്.
ഈ ലോകത്ത് ഏറ്റവും അധികം പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും പ്രതികരണങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത് എനിക്ക് തോന്നുന്നു അത് ഇന്ത്യയിൽ നിന്നുണ്ടായി എന്നതിന്റെ പേരിൽ കൂടിയാണ്.
കാരണം ഇന്ത്യയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നില്ല.
കാരണം ഇന്ത്യയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നില്ല.
ദൗർഭാഗ്യകരമായ അധികാര പ്രമത്തതയുടെ, അധികാര പ്രവണതയുടെ വക്താക്കളാണിന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്നുള്ളത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് പ്രയാസങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ അറിയുമ്പോഴും ഒരു രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട്
ദൗർഭാഗ്യകരമായ അധികാര പ്രമത്തതയുടെ അധികാര പ്രവണതയുടെ വക്താക്കളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് പ്രയാസങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ അറിയുമ്പോഴും അറിയുമ്പോഴും ഒരു രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് കൊണ്ട് കൊണ്ട് ഒരു മതവിഭാഗത്തിന്റെ എതിരെ ക്രൂരമായ നിലയിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോ ലോകമെല്ലാം അതിനെതിരെ പ്രതിഷേധിക്കാൻ കാരണം ഇവിടെ എന്തെല്ലാം സംഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായി.
ഒരു മതവിഭാഗത്തിൻ്റെ ആത്മീയ ആചാര്യനെതിരെ അതിനിഷ്ഠൂരമായ നിലയിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോൾ ലോകമെല്ലാം ഒന്നിച്ചതിനെതിരിൽ പ്രതിഷേധിക്കാൻ കാരണം, ഇവിടെ എന്തെല്ലാം സംഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായി. ഇവിടെ എൻ ആർ സി പൗരത്വ പ്രശ്നങ്ങളുണ്ടായി.
ഇവിടെ എൻ ആർ സി പൗരത്വ പ്രശ്നങ്ങളുണ്ടായി.
മുസ്ലിം സമൂഹത്തിന് നേരെ പലതരത്തിലുള്ള പ്രയാസകരമായ അനുഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായപ്പോഴൊന്നും പ്രതികരിക്കാൻ കൂട്ടാക്കാതിരുന്ന മുസ്ലിം ലോകത്തെ വിവിധങ്ങളായ ചെറുതും വലുതുമായ രാജ്യങ്ങളടക്കം ലോകത്ത് ഐക്യരാഷ്ട്രസഭ, ലോകരാഷ്ട്ര സമുച്ചയമായ ഐക്യരാഷ്ട്രസഭയടക്കം ഇതിനെതിരിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായതിൻ്റെ പിന്നിൽ ഇന്ത്യയിൽ നിന്ന് അങ്ങനൊന്നുണ്ടാകുന്നത് ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്.
സമൂഹത്തിനെതിരെ പലതരത്തിലുള്ള പ്രയാസകരമായ അനുഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായപ്പോഴൊന്നും പ്രതികരിക്കാൻ കൂട്ടാക്കാതിരുന്ന മുസ്ലിം ലോകത്തെ വിവിധങ്ങളായ ചെറുതും വലുതുമായ രാജ്യങ്ങളടക്കം അടക്കം ലോകത്ത് ഐക്യരാഷ്ട്ര ലോകരാഷ്ട്ര സമുച്ചയമായ ഐക്യരാഷ്ട്രസഭ അടക്കം ഇതിനെതിരിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ പിന്നിൽ ഇന്ത്യയിൽ നിന്ന് അങ്ങനൊന്നുണ്ടാകുന്നത് ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വലിയ സന്തോഷം എന്താണ്?
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വലിയ സന്തോഷം എന്താണ്?
ഇവിടെ പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ പ്രേമചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിഷേധത്തിൻ്റെ ശക്തമായ പ്രതികരണങ്ങളും മറുപടികളുമൊക്കെ പല കോണുകളിലും നടന്നു.
ഇവിടെ പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ പ്രേമചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിഷേധത്തിന്റെ ശക്തമായ പ്രതികരണങ്ങളും മറുപടികളും ഒക്കെ പല കോണുകളിലും നടന്നു.
അതൊക്കെ അധികവും ഏതാണ്ടെല്ലാം തന്നെ ഒരു തെറ്റു പറയാൻ കഴിയുന്ന വിധത്തിലായിരുന്നില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു.
അതൊക്കെ അധികവും ഏതാണ്ട് എല്ലാം തന്നെ ഒരു തെറ്റു പറയാൻ കഴിയുന്നില്ലായിരുന്നില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു.
കാരണം ജനാധിപത്യ പ്രക്രിയയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും നടന്നത്.
കാരണം ജനാധിപത്യ തന്നെയാണ് എല്ലായിടത്തും നടന്നത്.
നിയമത്തെ കയ്യിലെടുക്കാതെയാണ് നടന്നത്.
കയ്യിലെടുക്കാതെയാണ് നടന്നത്.
ആ പ്രതിഷേധ യോഗങ്ങളിലൊക്കെ ആരായിരുന്നു പ്രവാചകൻ എന്ന് കൃത്യമായ നിലയിൽ സമൂഹത്തോട് ബോധ്യപ്പെടുത്തുകയും പ്രവാചകനെതിരിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ നിജസ്ഥിതി പരിചയപ്പെടുത്തുകയും ചെയ്യുക തന്നെയായിരുന്നു ആ വേദികളിൽ അഭിസംബോധന ചെയ്ത പണ്ഡിതന്മാർ, ആചാര്യന്മാരൊക്കെ ചെയ്തത്.
ആ പ്രതിഷേധ യോഗങ്ങളിലൊക്കെ ആരായിരുന്നു പ്രവാചകൻ എന്ന് കൃത്യമായ നിലയിൽ സമൂഹത്തോട് ബോധ്യപ്പെടുത്തുകയും പ്രവാചകനെതിരിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ നിജസ്ഥിതി പരിചയപ്പെടുത്തുകയും ചെയ്യുക തന്നെയായിരുന്നു ആ വേദികളിൽ അഭിസംബോധന ചെയ്ത പണ്ഡിതന്മാർ, ആചാര്യന്മാരൊക്കെ ചെയ്തത്.
അതുകൊണ്ട് അതിനെ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയാലും അത്ര വലിയ പാതകമൊന്നുമായിട്ട് ഞാൻ കാണുന്നില്ല.
അതുകൊണ്ട് അതിനെ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയാലും വലിയ ബാധകമൊന്നുമായിട്ട് ഞാൻ കാണുന്നില്ല.
പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവത്തിനാണ് നമ്മൾ സാക്ഷിയാകുന്നത്.
പക്ഷെ ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവത്തിനാണ് നമ്മൾ സാക്ഷിയാകുന്നത്.
പ്രതിഷേധമെന്ന ഒരു ശബ്ദം പോലും വേണ്ട, പ്രതിഷേധമൊക്കെ അവിടെ ഇരിക്കട്ടെ, മറിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധത്തിനപ്പുറത്ത് ഈ നബി നിന്ദയ്ക്ക്, പ്രവാചക നിന്ദയ്ക്ക് കൂടുതൽ മനോഹരമായ ഒരു പ്രതികരണത്തിന്റെ രീതിശാസ്ത്രം ചമയ്ക്കാൻ നമുക്ക് കഴിയും എന്ന് വിചാരിക്കുന്ന വിധത്തിൽ ഈ സമ്മേളനത്തിന്റെ സംഘാടകർ, പ്രിയപ്പെട്ട വാഹിദ് സാഹിബ് അടക്കമുള്ള ആളുകൾ, പ്രതിഷേധമെന്ന് പറഞ്ഞ് ആരെയും ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല.
പ്രതിഷേധമെന്ന ഒരു ശബ്ദം പോലും വേണ്ട, പ്രതിഷേധമൊക്കെ അവിടെ ഇരിക്കട്ടെ, മറിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധത്തിനപ്പുറത്ത് ഈ നബി പ്രവാചക നിന്ദയ്ക്ക് കൂടുതൽ മനോഹരമായ ഒരു പ്രതികരണത്തിന്റെ രീതിശാസ്ത്രം ചമയ്ക്കാൻ നമുക്ക് കഴിയുമെന്ന് വിചാരിക്കുന്ന വിധത്തിൽ ഈ സമ്മേളനത്തിന്റെ സംഘാടകർ വാഹിദ് സാഹിബ് അടക്കമുള്ള ആളുകൾ പ്രതിഷേധം എന്ന് പറഞ്ഞ് ആരെയും ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല.
മറിച്ച് എന്താണ് പ്രവാചകനെന്ന് നമുക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തോട് പ്രവാചക സന്ദേശത്തിന്റെ മഹിതമായ സന്ദേശങ്ങൾ കൈമാറി നൽകാം എന്ന് വിചാരിക്കുകയും അത് ഭംഗിയായ നിലയിൽ ആ നിലയിൽ അത് സംഘടിപ്പിക്കുകയും ചെയ്തിട്ട് ഇവിടെ വന്ന് ഇവിടെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
മറിച്ച് എന്താണ് പ്രവാചകൻ നമുക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തോട് പ്രവാചക സന്ദേശത്തിന്റെ മഹിതമായ സന്ദേശങ്ങൾ കൈമാറി നൽകാം എന്ന് വിചാരിക്കുകയും അത് ഭംഗിയായ നിലയിൽ ആ നിലയിൽ സംഘടിപ്പിക്കുകയും ചെയ്തിട്ട് ഇവിടെ വന്ന് ഇവിടെ ക്ഷണിക്കപ്പെട്ട എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമാണെന്ന് എന്നോട് പറഞ്ഞു.
എനിക്കറിയില്ല ആരൊക്കെയാണുള്ളതെന്നെങ്കിൽ പോലും ഇവിടെ ഈ സംഗമത്തിനൊരു വൈവിധ്യമുണ്ട്.
ആരൊക്കെയാണുള്ളതെങ്കിൽ പോലും ഇവിടെ ഈ സംഗമത്തിന് വൈവിധ്യമുണ്ട്.
ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ തങ്ങളോടൊപ്പം തോൾ ചേർന്ന് ജീവിക്കുന്ന പ്രിയപ്പെട്ട ഒരു മതവിഭാഗത്തിൻ്റെ സഹോദരങ്ങളുടെ ആത്മീയാചാര്യൻ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ അവർക്കുണ്ടായ മനോവേദനയെ ആത്മാർത്ഥമായും ഹൃദയം കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് അതിൽ വന്ന് സന്തോഷത്തോടുകൂടി പങ്കുകൊണ്ട് നമുക്ക് പറയാനുള്ളത് കേൾക്കാമെന്ന മനസ്സോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മുടെ ഇവിടെ വന്ന് പങ്കെടുത്തിരിക്കുകയാണ്.
ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ തങ്ങളോടൊപ്പം തോൾ ചേർന്ന് ജീവിക്കുന്ന പ്രിയപ്പെട്ട ഒരു മതവിഭാഗത്തിന്റെ സഹോദരങ്ങളുടെ ആത്മീയാചാര്യനെ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ അവർക്കുണ്ടായ മനോവേദനയെ ആത്മാർത്ഥമായും ഹൃദയം കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് അതിൽ വന്ന് സന്തോഷത്തോടുകൂടി പങ്കുകൊണ്ട് പറയാനുള്ളത് കേൾക്കാമെന്ന മനസ്സോടുകൂടി നമ്മുടെ ഇവിടെ വന്ന് പങ്കെടുത്തിരിക്കുക.
അത് നമുക്ക് നൽകുന്ന ഒരു വലിയ ആത്മവിശ്വാസമുണ്ട്, ഒരു വലിയ സന്ദേശമുണ്ട്.
അത് നമുക്ക് നൽകുന്ന ഒരു വലിയ ആത്മവിശ്വാസമുണ്ട്, വിശ്വാസം, ഒരു വലിയ സന്ദേശമുണ്ട് സന്ദേശമുണ്ട്.
അതോടൊപ്പം തന്നെ ഇവിടെ വന്നു നിന്ന് ബഹുമാന്യനായ പ്രേമചന്ദ്രൻ സാറ് പ്രസംഗിച്ചപ്പോൾ ഞാൻ ഓർത്തു, പ്രേമചന്ദ്രൻ സാറിൻ്റെ പ്രസംഗം കടന്നു മതി, ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ലല്ലോ.
അതോടൊപ്പം തന്നെ ഇവിടെ മാന്യനായ പ്രേമചന്ദ്രൻ സാറ് പ്രസംഗിച്ചപ്പോൾ ഞാൻ ഓർത്തു, പ്രേമചന്ദ്രൻ സാറിന്റെ പ്രസംഗം ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ലല്ലോ.
കാരണം പ്രവാചകനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്
കാരണം പ്രവാചകനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് കുറിച്ച് ഒരു ഇസ്ലാം മതവിശ്വാസിയല്ലാത്ത ജനപ്രതിനിധി, സാധാരണ ജനപ്രതിനിധിയല്ല, ഇന്ത്യയുടെ പാർലമെന്റിൽ നൂറ്റി മുപ്പത്തി കോടി ഇന്ത്യൻ ജനത, ഇന്ത്യൻ ജനത ജനമാണ്.
ഒരു ഇസ്ലാം മതവിശ്വാസിയല്ലാത്ത ജനപ്രതിനിധി, അതും ഒരു സാധാരണ ജനപ്രതിനിധിയല്ല, ഇന്ത്യയുടെ പാർലമെന്റിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി ഇന്ത്യൻ ജനത, എണ്ണിയാൽ ഒടുങ്ങാത്ത ജനമാണ്. അത്രയും വലിയ ഇന്ത്യൻ ജനതയെ ആറ്റിക്കുറുക്കിയെടുത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരാക്കിയാൽ അവരിൽ ഒരാളാണ് നമ്മുടെ ബഹുമാന്യനായ എം പി.
അത്രയും വലിയ ജനതയെ ആറ്റിപ്പൊക്കിയെടുത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരാക്കിയാൽ ഒരാളാണ് ഒരാളാണ് എം പി എം പി ആ ഒരു വ്യക്തി ശബ്ദം പോലും പോലും രണ്ടുപേരെങ്കിൽ പോലും തീർച്ചയായിട്ടും അത് നീതിയോടൊപ്പവും സ്നേഹത്തോടൊപ്പവും തലോടലിനോടൊപ്പവുമാണ് അറിയുമ്പോ തീർച്ചയായിട്ടും നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും സന്തോഷവും തന്നെയാണ്.
ആ ഒരു വ്യക്തിയുടെ ശബ്ദം പോലും രണ്ടുപേരില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും അത് നീതിയോടൊപ്പവും സ്നേഹത്തോടൊപ്പവും തലോടലിനോടൊപ്പവുമാണ് എന്ന് നമ്മൾ അറിയുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും സന്തോഷവും തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യത്തുയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ നിന്ദാ പ്രവണതകളുടെയും വെറുപ്പുൽപാദക പ്രക്രിയകളുടെയും ശരിയായ മറുമരുന്ന് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ രാജ്യത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ നിന്ദാ പ്രവണതകളുടെയും വെറുപ്പുൽപാദക പ്രക്രിയകളുടെയും ശരിയായ മറുമരുന്ന് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
മുസ്ലിമീങ്ങളായ ആളുകൾ മാത്രമായി ഒരുമിച്ച് കൂടി അതിനോട് പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടുന്ന ഗതികേട് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിന് സത്യത്തിൽ ഇന്നില്ല?
മുസ്ലിങ്ങളായ ആളുകള് മാത്രമായി ഒരുമിച്ചുകൂടി അതിനോട് പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഗതികേട് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇന്നില്ല?
കാരണം ഈ പ്രശ്നത്തിൽ നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളും നമ്മളോടൊപ്പമാണ്.
കാരണം ഈ പ്രശ്നത്തിൽ നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളും നമ്മളോടൊപ്പമാണ്.
ആർക്കെങ്കിലും നബിയെ നിന്ദിക്കണമെന്ന് നേരെ ചൊവ്വെ ചിന്തിക്കുന്ന ഒരു മതവിശ്വാസിക്കുമില്ല, ഒരു ഹിന്ദുവിനുമില്ല, ഒരു ക്രിസ്ത്യാനിക്കുമില്ല, ഒരു മതമില്ലാത്ത മതേതരനുമില്ല, ആർക്കുമില്ല.
ആർക്കെങ്കിലും നിന്ദിക്കണമെന്ന് നേരെ ചൊവ്വേ ഒരു മതവിശ്വാസിക്കുമില്ല, ഒരു ഹിന്ദുവിനുമില്ല, ഒരു ക്രിസ്ത്യാനിക്കുമില്ല, ഒരു മതമില്ലാത്ത മതേതരനുമില്ല, ആർക്കുമില്ല.
ഇത് അപകടകരമായ ഒരു പ്രവണതയാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്.
ഇത് അപകടകരമായ ഒരു പ്രവണതയാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്.
കാരണം എന്താ?
കാരണം എന്താ?
അതാണ് നമ്മുടെ പൈതൃകം.
അതാണ് നമ്മുടെ പൈതൃകം. പൈതൃകം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിഭജനാനന്തര ഇന്ത്യയെ നമ്മൾ കാണുന്നുണ്ട് കാണുന്നുണ്ട് ഒന്നായി കിടന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം.
കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിഭജനാനന്തര ഇന്ത്യയെ നമ്മൾ കാണുന്നുണ്ട്. എന്ന ഒന്നായി കിടന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഞാൻ സാന്ദർഭികമായി പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ വെറുപ്പുൽപാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ വെറുപ്പുൽപാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
സങ്കടകരമെന്ന് പറയട്ടെ, അവരിന്ന് അധികാരത്തിലുമാണ്.
സങ്കടകരമെന്ന് പറയട്ടെ, അവരിന്ന് അധികാരത്തിലുമാണ്.
അതാണ് നമ്മുടെ വേദന.
അതാണ് നമ്മുടെ വേദന.
പക്ഷേ ഇവരൊന്നും ഈ അധികാരത്തിൽ, ഇന്ദ്രപ്രസ്ഥത്തിന്റെ അധികാര കസേരയിൽ കയറിയിരിക്കുന്നതിന് മുമ്പേ ഇന്ത്യ ഉണ്ടായിരുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്.
പക്ഷേ ഇവരൊന്നും ഈ അധികാരത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിന്റെ അധികാര കസേരയിൽ കയറിയിരിക്കുന്നതിന് മുമ്പേ ഇന്ത്യ ഉണ്ടായിരുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത് പോകരുത്.
ഇന്ത്യക്ക് അതിനേക്കാൾ നൂറ് വർഷത്തിന്റെ പഴക്കമല്ല വേണ്ട, പഴയ സഹസ്രാബ്ദങ്ങളുടെ പഴക്കവും പാരമ്പര്യമൊക്കെ നമുക്ക് മാറ്റിവെക്കുക.
ഇന്ത്യക്ക് അതിനേക്കാൾ നൂറ് വർഷത്തിന്റെ പഴക്കമല്ല, വേണ്ട, പഴയ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമൊക്കെ നമുക്ക് മാറ്റി വെക്കുക.
വിഭജനാനന്തര ഇന്ത്യയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, ഒരു രാജ്യം വിഭജിക്കപ്പെട്ടു പോയി.
വിഭജനാനന്തര ഇന്ത്യയിൽ ഇന്ത്യയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, ഒരു രാജ്യം വിഭജിക്കപ്പെട്ടു.
പലരും പ്രചരിപ്പിക്കുന്നത് ഇന്നും ഒരു രാജ്യം ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു എന്നാ.
പലരും പ്രചരിപ്പിക്കുന്നത് ഇന്നും ഒരു രാജ്യം ഇന്ത്യയിൽ വിഭജിച്ചു.
ആദ്യം ഒന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയുടെ വിഭജനം ഒരു രാജ്യത്തിന്റെ വിഭജനമല്ല.
ആദ്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയുടെ വിഭജനം ഒരു രാജ്യത്തിന്റെ വിഭജനമല്ല.
നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക.
നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക.
ഇന്ത്യ അഖണ്ഡമായിരുന്നു എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ സങ്കല്പത്തിലുമുള്ള എങ്കിലുമുള്ള അഖണ്ഡ ഭാരതം എത്ര പ്രാവശ്യം വിഭജിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് കാണാം.
ഇന്ത്യ അഖണ്ഡമായിരുന്നു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ സങ്കല്പത്തിലുമുള്ളെങ്കിലുമുള്ള അഖണ്ഡ ഭാരതം എത്ര പ്രാവശ്യം വിഭജിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് കാണാം.
പതിനഞ്ച് രാജ്യങ്ങളായി ഇന്ത്യ വിഭജിക്കപ്പെട്ടു പോയിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ.
പതിനഞ്ച് രാജ്യങ്ങളായി ഇന്ത്യ വിഭജിക്കപ്പെട്ടു പോയിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ഒരു വിഭജനം മാത്രം ഈ രാജ്യത്ത് നടന്നുവെന്നും ആ വിഭജനത്തിന്റെ പിന്നിൽ ഒരു മതവിഭാഗം മാത്രം പ്രതികളാണെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യ വിഭജനം ഞങ്ങൾക്ക് താങ്ങാനാവാത്തതാണ്, ഭാരതാംബയെ വെട്ടിമുറിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇവിടെ ജനങ്ങൾക്കിടയിൽ വെറുപ്പുൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരോട് നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ ഭാരതാംബയെ ആദ്യം വിഭജിച്ചതാണോ ഇൻഡോ പാക് വിഭജനം ആണോ?
ഒരു വിഭജനം മാത്രം ഈ രാജ്യത്ത് നടന്നുവെന്നും ആ വിഭജനത്തിന്റെ പിന്നിൽ മതവിഭാഗം മാത്രം പ്രതികളാണെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യ വിഭജനം ഞങ്ങൾക്ക് താങ്ങാനാവാത്തതാണ്, ഭാരതാംബയെ വെട്ടിമുറിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇവിടെ ജനങ്ങൾക്കിടയിൽ വെറുപ്പുൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരോട് നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ ഭാരതാംബയെ ആദ്യം വിഭജിച്ചതാണ് ഇൻഡോ പാക് വിഭജനം
ആ വിഭജനം പോലും യഥാർത്ഥത്തിൽ ഇംഗ്ലീഷുകാരുടെ കുതന്ത്രങ്ങളും അതിന്റെ പിന്നിൽ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
പോലും യഥാർത്ഥത്തിൽ ഇംഗ്ലീഷുകാരുടെ കുതന്ത്രങ്ങളും അതിന്റെ പിന്നിൽ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
സാക്ഷാൽ മൗണ്ട് ബാറ്റൻ പ്രഭു എന്ന് പറയുന്ന ആദ്യത്തെ നമ്മുടെ ഗവർണർ ജനറൽ കൂടിയായ ആ വ്യക്തി, അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ തന്നെയല്ലേ ഇന്ത്യ രാജ്യത്തെ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ചോദിച്ച നമുക്ക്, അതിനുവേണ്ടിയാണല്ലോ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരം നമ്മൾ നടത്തിയത്.
പ്രഭു എന്ന് പറയുന്ന ആദ്യത്തെ നമ്മുടെ ഗവർണർ ജനറൽ കൂടിയായ ആ വ്യക്തി അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ തന്നെയല്ലേ ഇന്ത്യ രാജ്യത്തെ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ചോദിച്ച നമുക്ക് അതിനുവേണ്ടിയാണല്ലോ നൂറ്റാണ്ടുകൾ സ്വാതന്ത്ര്യ സമരം നടത്തിയത്.
പക്ഷെ നമുക്ക് സ്വാതന്ത്ര്യം തന്ന അന്നത്തെ രാത്രിയിൽ രണ്ട് രാജ്യമാണ് നമ്മുടെ കൈവെള്ളയിലേക്ക് വെച്ച് തരുന്നത്.
പക്ഷെ നമുക്ക് സ്വാതന്ത്ര്യം തന്ന അന്നത്തെ രാത്രി രണ്ട് രാജ്യമാണ് നമ്മുടെ കൈവെള്ളയിലേക്ക് വെക്കുന്നത്.
ആര്?
ആര്?
ആരാ തരുന്നേ?
ആരാ തരുന്നേ?
തരുന്നതാരാ?
തരുന്നതാരാ?
ബ്രിട്ടീഷുകാരൻ.
ബ്രിട്ടീഷുകാരൻ.
എന്തുകൊണ്ട് അന്നത്തെ രാത്രിയിൽ രണ്ട് രാജ്യം നമുക്ക് തന്നു?
എന്തുകൊണ്ട് അന്നത്തെ രാത്രി രണ്ട് രാജ്യം നമുക്ക് തന്നു?
നമുക്ക് ഒരു രാജ്യം തന്നിട്ട് നിങ്ങൾ വേണേ മുറിക്കുകയോ അല്ലെങ്കിൽ യോജിപ്പിക്കുകയോ എന്ത് ചെയ്തോട്ടെ എന്ന് തീരുമാനിക്കേണ്ടതിന് പകരം അന്നത്തെ അർദ്ധരാത്രിയിൽ തന്നെ രണ്ട് രാജ്യമായി ഇന്ത്യയെ പിളർത്തിയതിൻ്റെ പിന്നിൽ നാം നമ്മുടേതായി ഈ രാജ്യത്ത് നമ്മുടെ കൈകളിലേക്ക് വെച്ചു തരുന്ന രാജ്യത്തെ നാം മുറിച്ചില്ലെങ്കിലോ എന്ന ബ്രിട്ടീഷുകാരൻ്റെ ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു.
നമുക്ക് ഒരു രാജ്യം തന്നിട്ട് നിങ്ങൾ വേണേ മുറിക്കുകയോ തീരുമാനിക്കുന്നതിന് പകരം അന്നത്തെ അർദ്ധരാത്രിയിൽ തന്നെ രണ്ട് രാജ്യമായി ഇന്ത്യയെ പിളർത്തിയതിന്റെ പിന്നിൽ നാം നമ്മുടേതായി ഈ രാജ്യത്ത് നമ്മുടെ കൈകളിലേക്ക് വെച്ചു തരുന്ന രാജ്യത്തെ നാം മുറിച്ചില്ലെങ്കിലോ എന്ന ബ്രിട്ടീഷുകാരന്റെ ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഭാഗമായി നമ്മളെ ഭിന്നിപ്പിക്കേണ്ടത് സാമ്രാജ്യത്വ ശക്തികളുടെ ആവശ്യമാണ് ആവശ്യമാണ് ആവശ്യമാണ്.
നമ്മളെ ഭിന്നിപ്പിക്കേണ്ടത് സാമ്രാജ്യത്വ ശക്തികളുടെ ആവശ്യമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഡിവൈഡ് ആൻഡ് റൂളിലൂടെ ഇന്ത്യ ഭരിച്ചു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഡിവൈഡ് ആൻഡ് റൂളിലൂടെ ഇന്ത്യ ഭരിച്ചു.
ആ ഭരണത്തിന്റെ പരിണാമത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടത്.
ആ ഭരണത്തിന്റെ പരിണാമത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടത്.
ഞാനൊന്ന് സാന്ദർഭികമായി പറയട്ടെ, വിഭജിക്ക് വിഭജനം ഇന്ത്യക്ക് ഒരുപാട് നടന്നിട്ടുണ്ട്.
ഞാനൊന്ന് സാന്ദർഭികമായി പറയട്ടെ, വിഭജനം ഒരുപാട് നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട്.
അതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ് അധികവും.
അതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ് അധികവും.
നേപ്പാൾ വിഭജിക്കപ്പെട്ടു പോയി, അതുപോലെ തന്നെ ഒരുപാട് മ്യാൻമർ വിഭജിക്കപ്പെട്ടു പോയി.
നേപ്പാൾ വിഭജിക്കപ്പെട്ടു പോയി. അതുപോലെ തന്നെ ഒരുപാട് മ്യാൻമർ വിഭജിക്കപ്പെട്ടു പോയി.
നിങ്ങൾക്കറിയുമോ, മ്യാൻമറിൽ, ടിബറ്റിൽ, ശ്രീലങ്കയിൽ ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ.
നിങ്ങൾക്കറിയുമോ, മ്യാൻമറിൽ, ടിബറ്റിൽ, ശ്രീലങ്കയിൽ, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ.
ആ രാജ്യങ്ങളിൽ ഔദ്യോഗിക മതവുമുണ്ട്, മതത്തിന്റെ പേരിൽ തന്നെ.
ആ രാജ്യങ്ങളിൽ ഔദ്യോഗിക മതവുമുണ്ട്. മതത്തിന്റെ പേരിൽ തന്നെ.
ആരാണ് ആ മതമെന്നറിയോ?
ആരാണ് മതമെന്നറിയോ?
ഇന്ത്യയിൽ പിറവി കൊണ്ട മഹാനായ ശ്രീബുദ്ധന്റെ മതമാണ് അവിടെ.
ഇന്ത്യയിൽ പിറവി മഹാനായ ശ്രീബുദ്ധന്റെ മതമാണ് അവിടെ. അവിടെ ഇന്ത്യ രാജ്യത്ത് ശ്രീബുദ്ധൻ ഇന്ത്യ രാജ്യത്ത് ജനിച്ച് ഇന്ത്യയിൽ പ്രബോധനം ചെയ്ത മഹാനായ ശ്രീബുദ്ധന്റെ മതത്തിന് ഇന്ത്യയിൽ മഷിയിട്ട് നോക്കണം കാണണമെങ്കിൽ കാണണമെങ്കിൽ ആ ബുദ്ധമതം ഇല്ല.
ഇന്ത്യ രാജ്യത്ത് ശ്രീബുദ്ധൻ ഇന്ത്യ രാജ്യത്ത് ജനിച്ച് ഇന്ത്യയിൽ പ്രബോധനം ചെയ്ത മഹാനായ ശ്രീബുദ്ധന്റെ മതത്തിന് ഇന്ത്യയിൽ മഷിയിട്ട് നോക്കണം കാണണമെങ്കിൽ. ആ ബുദ്ധമതം ഇടില്ല. എന്നിട്ട് അവർക്ക് മൂന്ന് രാജ്യങ്ങൾ പകുത്തുപോയി.
എന്നിട്ട് അവർക്ക് മൂന്ന് രാജ്യങ്ങൾ പകുത്തുപോയി.
ഇന്ത്യ എന്നേ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്, ഭാരതാംബ വെട്ടിമുറിക്കപ്പെട്ടിട്ടുണ്ട്.
ഇന്ത്യ എന്നേ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരതാംബ വെട്ടിമുറിക്കപ്പെട്ടിട്ടുണ്ട്.
അതിലൊന്നും മുസ്ലിം ഭരണാധികാരികൾക്കല്ല റോളുള്ളത്.
അതിലൊന്നും മുസ്ലിം ഭരണാധികാരികൾക്കല്ല റോളുള്ളത്.
അപ്പുറത്തുമല്ല ഇപ്പുറത്തുമല്ല.
അപ്പുറത്തുമല്ല ഇപ്പുറത്തുമല്ല.
അക്കാലഘട്ടത്തിലൊന്നും മുസ്ലിമീങ്ങളല്ല ഇന്ത്യ ഭരിക്കുന്നത്, ബ്രിട്ടീഷുകാരാണ്.
അക്കാലഘട്ടത്തിലൊന്നും മുസ്ലിങ്ങളല്ല ഇന്ത്യ ഭരിക്കുന്നത്, ബ്രിട്ടീഷുകാരാണ്.
അങ്ങനെ നടന്ന ആ വിഭജനം നടന്നു.
അങ്ങനെ നടന്ന ആ വിഭജനം നടന്നു.
അത് എന്നിട്ട് എന്തുകൊണ്ട് ഇന്ത്യയിൽ ബുദ്ധന്മാർക്ക് ഇടമില്ല എന്ന സന്ദേശമാണ് അവിടെ നൽകിയത്.
അത് എന്നിട്ട് എന്തുകൊണ്ട് ഇന്ത്യയിൽ ബുദ്ധന്മാർക്ക് ഇടമില്ല എന്ന സന്ദേശമാണ് അവിടെ നൽകിയത്.
അവർക്ക് വേറെ രാജ്യം കൊടുത്തവരെ പ്രീതിപ്പെടുത്തി.
അവർക്ക് വേറെ രാജ്യം കൊടുത്തവരെ പ്രീതിപ്പെടുത്തി.
നേപ്പാളിൽ ഹിന്ദുക്കളാണ്, അവർക്ക് വേറെ രാജ്യം കൊടുത്തു.
നേപ്പാളിൽ ഹിന്ദുക്കളാണ്, അവർക്ക് വേറെ രാജ്യം കൊടുത്തു.
അങ്ങനെ ഇന്ത്യ രാജ്യത്തെ വിവിധങ്ങളായ ജനവിഭാഗങ്ങളെ ഓരോരോ രാജ്യങ്ങൾ കൊടുത്ത് തന്നെ ഇവിടെ നടത്തി മാറ്റി ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റേത് മാത്രമായി ഇന്ത്യയെ മാറ്റുക എന്ന് പറയുന്ന ഒരു അജണ്ട ഈ രാജ്യത്ത് മുമ്പേ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അങ്ങനെ ഇന്ത്യ രാജ്യത്തെ വിവിധങ്ങളായ ജനവിഭാഗങ്ങളെ ഓരോരോ രാജ്യങ്ങൾ കൊടുത്ത് തന്നെ ഇവിടെ നടത്തി മാറ്റി ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെത് മാത്രമായി ഇന്ത്യയെ മാറ്റുക എന്ന് പറയുന്ന ഒരു അജണ്ട ഈ രാജ്യത്ത് മുമ്പേ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ വിഭജനവും ഇവിടെ നടന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ വിഭജനവും ഇവിടെ നടന്നത്.
എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാകേണ്ട ഒരു ഇന്ത്യ എന്ന് പറയുന്നത്, ആ ഇന്ത്യ എന്തെന്നറിയുമോ?
എല്ലാം കഴിഞ്ഞിട്ട് ഉണ്ടാകേണ്ട ഒരു ഇന്ത്യ എന്ന് പറയുന്നത്, ആ ഇന്ത്യ എന്തെന്നറിയുമോ?
നാം ഇന്ന് കാണുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് പ്രിയങ്കരമായ ഒരു ഇന്ത്യയുണ്ട്.
നാം ഇന്ന് കാണുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് പ്രിയങ്കരമായ ഒരു ഇന്ത്യയുണ്ട്.
അതൊരു തരം വംശീയതയുടെ ഇന്ത്യയാണ്, അതൊരു തരം ജാതീയതയുടെ ഇന്ത്യയാണ്, അതൊരു തരം വർഗീയതയുടെ ഇന്ത്യയാണ്.
അതൊരു തരം വംശീയതയുടെ ഇന്ത്യയാണ്, അതൊരു തരം ജാതീയതയുടെ ഇന്ത്യയാണ്, അതൊരു തരം വർഗീയതയുടെ ഇന്ത്യയാണ്.
മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയാത്ത തരത്തിലുള്ള ജാതീയ ഇന്ത്യ, സവർണ ഇന്ത്യ, വർഗീയ ഇന്ത്യ.
മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയാത്ത തരത്തിലുള്ള ജാതീയ ഇന്ത്യ, സവർണ ഇന്ത്യ, വർഗീയ ഇന്ത്യ.
ആ ഇന്ത്യയെ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ വിഭജനത്തിന്റെ സമയത്ത് തന്നെ ഇവിടെ ശ്രമം നടന്നതാണ്.
ആ ഇന്ത്യയെ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ വിഭജനത്തിന്റെ സമയത്ത് തന്നെ ഇവിടെ ശ്രമം നടന്നതാണ്.
ബഹുമാന്യനായ എം പി അടക്കം ഇവിടെ പറയുകയുണ്ടായി, വളരെ എത്രയോ പ്രാവശ്യത്തെ ആവർത്തിച്ചാവർത്തിച്ചുള്ള ആലോചനകളുടെയും പര്യാലോചനകളുടെയും ശേഷമാണ് ഇന്ത്യ രാജ്യം മതേതരമാകണമോ മതരാജ്യമാകണമോ എന്ന കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ നമ്മുടെ ഭരണകർത്താക്കൾ തീരുമാനമെടുത്തത്.
ബഹുമാന്യനായ എം പി അടക്കം പറയുകയുണ്ടായി, വളരെ എത്രയോ പ്രാവശ്യത്തെ ആവർത്തിച്ചാവർത്തിച്ചുള്ള ആലോചനകളുടെയും പര്യാലോചനകളുടെയും ശേഷമാണ് ഇന്ത്യ രാജ്യം മതേതരമാകണോ മതരാജ്യമാകണമോ എന്ന കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ നമ്മുടെ ഭരണകർത്താക്കൾ തീരുമാനമെടുത്തത്.
ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും അതുപോലെ തന്നെ മൗലാന ആസാദും എല്ലാവരും അടങ്ങുന്ന അവർ ഇന്ത്യ വിഭജിച്ചു പോയി.
ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും മൗലാന ആസാദും എല്ലാവരും അടങ്ങുന്ന അവർ ഇന്ത്യ വിഭജിച്ചു പോയി.
അപ്പുറത്തൊരു മതരാജ്യം രൂപപ്പെട്ടു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യയെ മതരാജ്യമാക്കാൻ അനുവദിക്കില്ലെന്നും ഇന്ത്യ ഒരു മതേതര രാജ്യമായി തന്നെ നിലനിൽക്കണമെന്നും തീരുമാനിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങളല്ലായിരുന്നു.
ഒരു മതരാജ്യം രൂപപ്പെട്ടു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യയെ മതരാജ്യമാക്കാൻ അനുവദിക്കില്ലെന്നും ഇന്ത്യ ഒരു മതേതര രാജ്യമായി തന്നെ നിലനിൽക്കണമെന്നും തീരുമാനിച്ചത് മുസ്ലിങ്ങളല്ലായിരുന്നു അല്ലായിരുന്നു മറിച്ച് ആരാണ്?
മറിച്ച് ആരാണ്? ജവഹർലാലും സർദാർ പട്ടേലും അടക്കമുള്ള ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മഹിത മാതൃകകളായി ഉയർന്നു നിന്ന ഹൈന്ദവ രാഷ്ട്രശില്പികൾ തന്നെയായിരുന്നു എന്ന കാര്യം ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ജവഹർലാലും സർദാർ പട്ടേലും അടക്കമുള്ള ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മഹിത മാതൃകകളായി ഉയർന്നു നിന്ന ഹൈന്ദവ രാഷ്ട്രശില്പികൾ തന്നെയായിരുന്നു എന്ന കാര്യം ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളായ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് എന്തെങ്കിലും അസുഖകരമായ ഒരു സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെ ഉടനെ സ്വന്തമായ നിലയിൽ തന്നെ നേരിടാമെന്നും ആ വിഭാഗീയതയെ വലുതാക്കി കളയാമെന്നുമെന്നുള്ള യാതൊരു ചിന്തയും ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്കില്ല.
അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് എന്തെങ്കിലും അസുഖകരമായ ഒരു സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനെ സ്വന്തമായ നിലയിൽ തന്നെ നേരിടാമെന്നും ആ വിഭാഗീയതയെ വലുതാക്കി കളയാമെന്നുമുള്ള യാതൊരു ചിന്തയും ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്കില്ല.
കാരണം ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയുടെ പ്രതിനിധികൾ ഇന്നും വർഗീയതയോട് തീർപ്പ് ചെയ്തിട്ടില്ല.
കാരണം ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയുടെ പ്രതിനിധികൾ ഇന്നും വർഗീയതയോട് തീർപ്പ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ഇപ്പൊ അധികാരത്തിൽ കയറിയിരിക്കുന്ന ആളുകൾ അവർക്ക് പോലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന നൂറ് പേരിൽ എത്ര പേരാ അവർ വോട്ട് ചെയ്യുന്നത്?
ഇന്നിപ്പോ അധികാരത്തിൽ കയറിയിരിക്കുന്ന ആളുകൾ അവർക്ക് പോലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന നൂറ് പേരിൽ എത്ര പേരാ അവർക്ക് വോട്ട് ചെയ്യുന്നേ?
വോട്ട് ചെയ്യുന്നത് മുപ്പത്തഞ്ച് പേര് അല്ലേ?
മുപ്പത്തഞ്ച് പേര് അല്ലേ? അറുപത്തഞ്ച് പേര് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞവരാ.
അറുപത്തഞ്ച് പേര് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞവരാ.
വോട്ട് ചെയ്തവരിൽ അറുപത്തഞ്ച് പേര് വേണ്ടെന്നാ പറഞ്ഞേ.
വോട്ട് ചെയ്തവരിൽ അറുപത്തഞ്ച് പേര് വേണ്ടെന്നാ പറഞ്ഞേ.
മുപ്പത്തഞ്ച് പേര്. ഇവിടെ ആരാണ് ഭൂരിപക്ഷം?
മുപ്പത്തഞ്ച് പേര്. ഇവിടെ ആരാണ് ഭൂരിപക്ഷം?
ഹിന്ദുക്കളാണോ മുസ്ലിങ്ങളാണോ?
ഹിന്ദുക്കളാണോ മുസ്ലിങ്ങളാണോ?
അല്ലല്ലോ.
അല്ലല്ലോ.
മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഈ വർഗീയ അജണ്ടയുമായി ഇന്നും സന്ധി ചെയ്തിട്ടില്ല എന്ന് മുസ്ലിം സമുദായം തിരിച്ചറിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു നുപൂർ ശർമ്മയുടെയോ മറ്റാരുടെയെങ്കിലോ നാവിൽ നിന്ന് ഉയരുന്ന ഒരു പ്രവാചക നിന്ന ദുരുദ്ദേശപരമായ പരാമർശത്തെ വലിയ ഒരു കാര്യമായി അവതരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിൽ വിള്ളലിന്റെ മതിലുകൾ തീർക്കാൻ ഒരിക്കലും മുസ്ലിം സമുദായത്തിന് കഴിയുകയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക.
മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഈ വർഗീയ അജണ്ടയുമായി സന്ധി ചെയ്തിട്ടില്ല സമുദായം തിരിച്ചറിയുമ്പോൾ ഇത്തരത്തിലുള്ള നുപൂർ ശർമ്മയുടെയോ ആരുടെയെങ്കിലോ നാവിൽ ഉയരുന്ന ഒരു പ്രവാചക നിന്ന ദുരുദ്ദേശപരമായ പരാമർശത്തെ വലിയ ഒരു കാര്യമായി അവതരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിൽ മതിലുകൾ തീർക്കാൻ ഒരിക്കലും മുസ്ലിം സമുദായത്തിന് കഴിയുകയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
മഹാനായ പ്രവാചകന്റെ ഇക്കാര്യത്തിലെ മാതൃകയിലേക്ക് തന്നെ കടന്നാൽ, ഞാൻ ഇതിനിടയ്ക്ക് ചില ചില ടി വി ഡിബേറ്റുകളിൽ പങ്കെടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ ഈ വിഷയത്തിലെ നിലപാട് ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, നൂപൂർ ശർമ്മ എന്ന് പറയുന്ന സഹോദരിയോട് ഞങ്ങൾ എന്നേ പുറത്തു കഴിഞ്ഞു.
പ്രവാചകന്റെ ഈ കാര്യത്തിലെ മാതൃകയിലേക്ക് കടന്നാൽ, ഞാൻ ഇതിനിടയ്ക്ക് ചില ഡിബേറ്റുകളിൽ പങ്കെടുക്കേണ്ടി വന്നപ്പോ ഞാൻ ഈ വിഷയത്തിലെ നിലപാട് ചോദിച്ചപ്പോ വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, നൂപൂർ ശർമ്മ എന്ന് പറയുന്ന സഹോദരിയോട് പുറത്തു കഴിഞ്ഞു.
പുറത്തില്ലേ?
പുറത്തില്ലേ?
മുസ്ലിം സമുദായം പുറത്തു കഴിഞ്ഞു.
സമുദായം പുറത്തു കഴിഞ്ഞു.
കാരണം അവർ അവർ ക്ഷമാപണം നടത്തി.
കാരണം അവർ ക്ഷമാപണം നടത്തി.
ക്ഷമാപണം നടത്തിയത് ആത്മാർത്ഥമായിട്ടാണോ എന്നൊരു പ്രശ്നം അപ്പോൾ ഉയരും, അല്ലേ?
ക്ഷമാപണം നടത്തിയത് ആത്മാർത്ഥമായിട്ടാണോ എന്നൊരു പ്രശ്നം വരും, അല്ലേ?
നൂപൂർ ശർമ്മ ക്ഷമാപണം നടത്തിയത് ആത്മാർത്ഥമായിട്ടാണോ സമ്മർദ്ദങ്ങളുടെ പേരിലല്ലേ?
ക്ഷമാപണം നടത്തിയത് ആത്മാർത്ഥമായിട്ടാണോ സമ്മർദ്ദങ്ങളുടെ പേരിലല്ലേ?
പക്ഷെ പ്രവാചകന്റെ ഒരു നിലപാടുണ്ട്.
പ്രവാചകന്റെ ഒരു നിലപാടുണ്ട്.
പ്രവാചകന്റെ വളരെ കൃത്യമായ ഒരു നിലപാടുണ്ട്.
പ്രവാചകന്റെ വളരെ കൃത്യമായ ഒരു നിലപാടുണ്ട്.
നിന്നോടൊരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു.
നിന്നോടൊരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു ചെയ്ത മനുഷ്യൻ മനുഷ്യൻ നിന്റെ മുമ്പിൽ ആ തെറ്റ് ബോധ്യപ്പെട്ടു.
ആ തെറ്റ് ചെയ്ത മനുഷ്യൻ നിന്റെ മുമ്പിൽ ആ തെറ്റ് ബോധ്യപ്പെട്ടു. നിന്റെ മുമ്പിൽ വന്നുകൊണ്ട് നിന്നോട് തെറ്റ് ചെയ്ത ഒരാൾ ക്ഷമാപണം ചെയ്താൽ നീ എന്ത് ചെയ്യണം?
നിന്റെ മുമ്പിൽ വന്നുകൊണ്ട് നിന്നോട് തെറ്റ് ചെയ്ത ഒരാൾ ക്ഷമാപണം ചെയ്താൽ നീ എന്ത് ചെയ്യണം?
പ്രവാചകൻ പഠിപ്പിക്കുന്നു, നീ അവനോട് പൊറുക്കണം.
പ്രവാചകൻ പഠിപ്പിക്കുന്നു, നീ അവനോട് പൊറുക്കണം.
പൊറുക്കണമെന്ന് മാത്രമല്ല, അവൻ നടത്തുന്ന ക്ഷമാപണം കളവാണ്, ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് അറിയാമെങ്കിലും പൊറുക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
പൊറുക്കണം മാത്രമല്ല, അവൻ നടത്തുന്ന ക്ഷമാപണം കളവാണ്, ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് അറിയാമെങ്കിലും മുഹമ്മദ് റസൂലുള്ളാഹി.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
പ്രവാചകൻ അങ്ങനെയാ ചെയ്തത്.
പ്രവാചകൻ അങ്ങനെയാ ചെയ്തത്.
പ്രവാചകനോടൊപ്പം ജീവിച്ചുകൊണ്ട് കപടവിശ്വാസികളായിരുന്ന ചില ആളുകളുണ്ടായിരുന്നു.
പ്രവാചകനോടൊപ്പം ജീവിച്ചുകൊണ്ട് കപടവിശ്വാസികളായിരുന്ന ചില ആളുകളുണ്ടായിരുന്നു.
അബ്ദുല്ലാഹിബിൻ ഉബൈ ഇബ്നു സലൂൽ പലപ്പോഴും ശത്രുക്കളുമായി കൂടിച്ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു.
അബ്ദുല്ലാഹി ഇബ്നു സലൂൽ പലപ്പോഴും ശത്രുക്കളുമായി കൂടിച്ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു.
പ്രവാചകന്റെ മുമ്പിൽ പ്രശ്നമെത്തും.
പ്രവാചകന്റെ പ്രശ്നമെത്തും.
പ്രവാചകൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അദ്ദേഹം ഓടി വരും.
പ്രവാചകനെ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം ഓടി വന്നിട്ട് പറയും, ഇല്ല നബിയെ, ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല.
എന്നിട്ട് പറയും, ഇല്ല നബിയെ, ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല. പ്രവാചകൻ പിന്നെ അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ പോവില്ല.
പ്രവാചകൻ വിചാരണ ചെയ്യാൻ പോവില്ല.
അദ്ദേഹത്തെ കേട്ടിട്ട് മാപ്പ് കൊടുത്തു വിടും.
അദ്ദേഹത്തെ കേട്ടിട്ട് മാപ്പ് കൊടുത്തു.
ഇത് പ്രവാചകന്റെ ഒരുപാട് സംഭവങ്ങളിലെ നിലപാടാണ്.
പ്രവാചകന്റെ ഒരുപാട് സംഭവങ്ങളിലെ നിലപാടാണ്.
തെറ്റ് ചെയ്തവർക്ക് മാപ്പ് ചെയ്യുക എന്ന് പറയുന്ന നിലപാട്.
ചെയ്തവർക്ക് മാപ്പ് ചെയ്യുക എന്ന് പറയുന്ന നിലപാട്.
മാപ്പ് പറയാൻ, തെറ്റ് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയാൻ ഒരു വട്ടം ആ സ്ത്രീ വെറും നാവ് കൊണ്ടായിക്കൊള്ളട്ടെ തയ്യാറായ ഒരൊറ്റ കാരണം കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെന്നല്ല ലോക മുസ്ലിമീങ്ങൾ അവരോട് പൊറുക്കാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്.
മാപ്പ് പറയാൻ, തെറ്റ് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയാൻ ഒരു വട്ടം ആ സ്ത്രീ നാവ് കൊണ്ടായിക്കൊള്ളട്ടെ തയ്യാറായ കാരണം കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെന്നല്ല ലോക മുസ്ലിമീങ്ങൾ അവരോട് പൊറുക്കാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്.
ഞാൻ പറയട്ടെ, ഗൾഫ് നാടുകൾ പ്രതിഷേധിച്ചല്ലോ.
ഞാൻ പറയട്ടെ, നാടുകൾ പ്രതിഷേധിച്ചല്ലോ.
ഗൾഫ് നാടുകൾ പ്രതിഷേധിച്ചതിന് ശേഷം ശക്തമായി പ്രതിഷേധിച്ചു.
ഗൾഫ് നാടുകൾ പ്രതിഷേധിച്ചതിന് ശേഷം ശക്തമായി പ്രതിഷേധിച്ചു.
പക്ഷേ നുപൂർ ശർമ്മയുടെ ക്ഷമാപണം പുറത്തു വന്നതിന് ശേഷം ഗൾഫ് നാടുകൾ നിലപാട് മയപ്പെടുത്തി.
ക്ഷമാപണം പുറത്തു വന്നതിന് ശേഷം നിലപാട് ഭയപ്പെടുത്തി.
പിന്നെയും അതിന്റെ പുറകെ നിൽക്കാൻ തയ്യാറായില്ല.
പിന്നെ അതിന്റെ പുറകെ തയ്യാറായി.
കാരണം എന്താ?
കാരണം എന്താ?
ക്ഷമാപണം നടത്തി കഴിഞ്ഞു, ചെയ്തത് തെറ്റാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന്റെ പിറകെ പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ ആ രാജ്യങ്ങളെയും ഇസ്ലാമിക സമൂഹത്തെയും പ്രാപ്തമാക്കിയതിന് കാരണമെന്താ?
ക്ഷമാപണം നടത്തി കഴിഞ്ഞു, ചെയ്തത് തെറ്റാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന്റെ പിറകെ പോകേണ്ടതില്ല നിലപാട് സ്വീകരിക്കാൻ ആ രാജ്യങ്ങളെയും ഇസ്ലാമിക സമൂഹത്തെയും പ്രാപ്തമാക്കിയതിന് കാരണമെന്താ?
ക്ഷമാപണം നടത്തിയാൽ പിന്നെ അത് പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ക്ഷമാപണം നടത്തിയാൽ പിന്നെ അത് നടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
പക്ഷെ നമുക്ക് സങ്കടം അവിടെ അല്ല.
പക്ഷെ നമുക്ക് സങ്കടം അവിടെ അല്ല.
ക്ഷമാപണം നടത്തിയ തെറ്റ് ചെയ്ത നുപൂർ ശർമ്മ ക്ഷമാപണം നടത്തി.
ക്ഷമാപണം നടത്തിയ തെറ്റ് ചെയ്ത ക്ഷമാപണം നടത്തി.
പക്ഷെ നുപൂർ ശർമ്മ ക്ഷമാപണം നടത്തിയെങ്കിലും ആ ക്ഷമാപണത്തിന് സഹായകമായ നിലപാടുകളല്ല ഭരണകൂടങ്ങൾ പിന്നെയും സ്വീകരിക്കുന്നത്.
ക്ഷമാപണം നടത്തിയെങ്കിലും ആ ക്ഷമാപണത്തിന് സഹായകമായ നിലപാടുകളല്ല ഭരണകൂടങ്ങൾ സ്വീകരിക്കുന്നത്.
അതാണ് ഭരണകൂടമാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത് ഇപ്പോഴും എന്നുള്ളതാണ്.
അതാണ് ഭരണകൂടമാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത് എന്നുള്ളത്.
അതെന്തുമാകട്ടെ, ഇവിടെ നമുക്ക് പ്രവാചകനെ ശരിയായ വിധത്തിൽ പരിചയപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്.
എന്തുമാകട്ടെ, ഇവിടെ നമുക്ക് പ്രവാചകനെ ശരിയായ വിധത്തിൽ പരിചയപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്.
ഞാൻ വളരെ കൃത്യമായി പറഞ്ഞുകൊള്ളട്ടെ, പ്രവാചകന് ക്ഷമാ മാപ്പെന്നുള്ളതല്ലാത്ത മറ്റൊന്നും അറിയില്ല.
ഞാൻ വളരെ കൃത്യമായി പറഞ്ഞുകൊള്ളട്ടെ, പ്രവാചകന് ക്ഷമാ മാപ്പെന്നുള്ളതല്ലാത്ത മറ്റൊന്നും അറിയില്ല അറിയില്ല മാപ്പല്ലാത്ത മറ്റൊന്നും അറിയാത്ത ഒരു പ്രവാചകനെ ആണ് യഥാർത്ഥത്തിൽ ഇവരറിയാതെ നിന്ദിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
മാപ്പല്ലാത്ത മറ്റൊന്നും അറിയാത്ത ഒരു പ്രവാചകനെ ആണ് യഥാർത്ഥത്തിൽ ഇവരറിയാതെ നിന്ദിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുക്കളോട് പ്രവാചകൻ ഏറ്റവും വലിയ അധികാരം കൈവന്ന നാളുകളിൽ പ്രവാചകൻ മാപ്പ് നൽകി.
പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുക്കളോട് പ്രവാചകൻ ഏറ്റവും വലിയ അധികാരം കൈവന്ന നാളുകളിൽ പ്രവാചകൻ മാപ്പ് നൽകി.
ഇവിടെ പല ആളുകളും പറയാറുണ്ട്, മുസ്ലിം സമൂഹത്തിനിടയിൽ ഹൈന്ദവ സമൂഹത്തിനിടയിൽ വിള്ളലും വെറുപ്പും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പറയാറുണ്ട്, ഇപ്പം ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്ന ന്യൂനപക്ഷം ആയതുകൊണ്ടാണ്, ഭൂരിപക്ഷമായ ഇവർ കുഴപ്പം പിടിച്ചവരെ അപകടകാരികളാണ് എന്ന്.
പല ആളുകളും പറയാറുണ്ട്, സമൂഹത്തിനിടയിൽ സമൂഹത്തിനിടയിൽ വിള്ളലും വെറുപ്പും ആളുകൾ പറയാറുണ്ട്, ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ന്യൂനപക്ഷമായതുകൊണ്ടാണ്, അപകടകാരികളാണ് എന്ന്.
ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയൊന്നുമല്ല.
ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനൊന്നുമല്ല.
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷമല്ലേ?
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷമല്ലേ? ഭൂരിപക്ഷം അല്ലേ?
അല്ലേ? പക്ഷെ മലപ്പുറം ജില്ലയിൽ പോയി വന്ന പല ആൾ ആർ എസ് എസ്സുകാരായ ചില ആളുകൾ എന്നോട് ബസ് യാത്ര, പണ്ടൊക്കെ ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് എന്നോട് സ്നേഹം പങ്കുവച്ചിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ പോയി വന്ന പല ആർ എസ് എസ്സുകാരായ ചില ആളുകൾ എന്നോട് ബസ് യാത്ര ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് എന്നോട് സ്നേഹം ഓർമ്മകളുണ്ട് പലരെയും കുറിച്ച്.
നല്ല ഓർമ്മകളുണ്ട് പലരെയും കുറിച്ച്. അപ്പോൾ അവരെന്നോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹത്തിൻ്റെ കാരണം പിന്നീട് അവർ പറയും, മലപ്പുറം ജില്ലയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥനായി സർക്കാർ സർവീസിൽ ജോലി ചെയ്തിട്ടുണ്ട്, വലിയ സ്നേഹമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് ഇഷ്ടം പങ്കുവയ്ക്കാറുണ്ട്.
അപ്പൊ അവരെന്നോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹത്തിന്റെ കാരണം പിന്നീട് അവർ പറയും, മലപ്പുറം ജില്ലയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥനായി സർക്കാർ സർവീസിൽ ജോലി ചെയ്തിട്ടുണ്ട്, സ്നേഹമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് ഇഷ്ടം പങ്കുവയ്ക്കാറുണ്ട്.
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലേ, അതിൻ്റെ പേരിൽ മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കളോട് പോയി ചോദിക്കണം.
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലേ, അതിന്റെ പേരിൽ മലപ്പുറം ജില്ലയിലെ പോയി ചോദിക്കണം.
നമ്മൾ ആരെങ്കിലും പ്രചരിപ്പിക്കുന്ന പ്രചാരണം കേട്ട് വിശ്വസിക്കരുത്.
നമ്മൾ ആരെങ്കിലും പ്രചരിപ്പിക്കുന്ന പ്രചാരണം കേട്ട് വിശ്വസിക്കരുത്.
അവിടുത്തെ മുസ്ലിമീങ്ങളിൽ നിന്ന് അവിടുത്തെ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ മതമില്ല മറ്റ് ജനവിഭാഗങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ആ ജനം സൃഷ്ടിക്കാറുണ്ടോ?
അവിടുത്തെ മുസ്ലിങ്ങളിൽ നിന്ന് അവിടുത്തെ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ മതമില്ല മറ്റു ജനവിഭാഗങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ആ ജനം സൃഷ്ടിക്കാറുണ്ടോ?
എങ്കിൽ പിന്നെ ഭൂരിപക്ഷമായതുകൊണ്ട് എങ്ങനെയാ?
ഭൂരിപക്ഷമായതുകൊണ്ട് എങ്ങനെയാ?
ഇനിയും ഞാൻ ചോദിക്കട്ടെ, മറ്റൊരു കാര്യവും കൂടിയുണ്ട്.
ഇനിയും ഞാൻ ചോദിക്കട്ടെ, കാര്യവും കൂടിയുണ്ട്.
തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് പറയട്ടെ, തൻ്റെ ഇവിടെ ബഹുമാന്യനായ പ്രേമചന്ദ്രൻ അവർകൾ പറയുകയുണ്ടായി, പ്രവാചകൻ പഠിപ്പിച്ചതെന്താണ്?
തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് പറയട്ടെ, തന്റെ ഇവിടെ ബഹുമാന്യനായ പറയുകയുണ്ടായി, പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണ്?
ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ, ഒരുവൻ സത്യവിശ്വാസിയാവുകയില്ല.
ഒരുവൻ സത്യവിശ്വാസിയാവുകയില്ല.
ആരാണവനെന്നറിയോ?
ആരാണവനെന്നറിയോ?
യശ്ബഉ, അവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു.
വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, അതാണ് അവൻ ചെയ്ത തെറ്റ്.
അതാണവൻ ചെയ്ത തെറ്റ്. വയറ് നിറച്ചുണ്ടവൻ എന്നിൽപ്പെട്ടവനല്ല.
വയറ് നിറച്ചുണ്ടവൻ എന്നിൽപ്പെട്ടവനല്ല.
വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി, അയൽപക്കത്ത് തന്റെ അയൽപക്കത്ത് താമസിക്കുന്നവൻ അന്ന് വിശന്നാണ് ഉറങ്ങിയത്.
അയൽപക്കത്ത് തന്റെ അയൽപക്കത്ത് താമസിക്കുന്നവൻ അന്ന് വിശന്നാണ് ഉറങ്ങിയത്.
മുഹമ്മദ് റസൂലുള്ളാഹി.
റസൂലുള്ളാഹി.
അയൽപക്കത്ത് താമസിക്കുന്നവൻ വിശന്നുറങ്ങുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു പോയ ഒറ്റ കാരണം കൊണ്ട് നമ്മിൽപ്പെട്ടവനല്ല എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ച ഒരു നബി, ആ നബിക്ക് തൻ്റെ അയലത്ത് താമസിക്കുന്നവൻ ഒപ്പം താമസിക്കുന്നവന്റെ മതം നോക്കണമെന്ന് ഒരിക്കലും ആ നബിയുടെ അനുയായി പറയില്ല.
ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു പോയ ഒറ്റ കാരണം കൊണ്ട് നമ്മിൽപ്പെട്ടവനല്ല എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ച ഒരു നബി, ആ നബിക്ക് തന്റെ അയലത്ത് താമസിക്കുന്നവൻ ഒപ്പം താമസിക്കുന്നവന്റെ മതം നോക്കണമെന്ന് ഒരിക്കലും നബിയുടെ